കഴിഞ്ഞ 10 വർഷത്തെ കണക്കുകൾ പ്രകാരം ബ്രിട്ടീഷ് വാഹനപ്രേമികൾ പഴ്സണലൈസ്ഡ് നമ്പർ പ്ലേറ്റുകൾക്കായി 1.3 ബില്യൺ പൗണ്ട് ചെലവഴിക്കുന്നതായി DVLAയുടെ കണക്കുകൾ വെളിപ്പെടുത്തി. വിവരാവകാശ അപേക്ഷയിലൂടെ ലഭിച്ച DVLA data പ്രകാരം സ്വകാര്യ നമ്പർ പ്ലേറ്റുകളുടെ ആവശ്യം അതിവേഗം വർദ്ധിക്കുകയാണെന്നും ഇതിലൂടെ മാത്രം കഴിഞ്ഞ വർഷം DVLAയ്ക്ക് 161 മില്യൺ പൗണ്ട് ലഭിച്ചതായും കണക്കുകൾ പറയുന്നു. 10 വർഷത്തിനിടെ DVLA വിറ്റ ഏറ്റവും ചിലവേറിയ പ്ലേറ്റ് DEV1L ആയിരുന്നു. അത് 2021-ൽ 2,40,010 പൗണ്ടിനാണ് വിറ്റുപോയത്. കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റവും പുതിയ DVLA ലേലത്തിൽ FER12C plate 300 പൗണ്ടെന്ന ഗൈഡ് വില ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും 35,000 പൗണ്ടിനാണ് വിറ്റുപോയത്. ഫെരാരി പ്ലേറ്റുകളാണ് ഏറ്റവും ജനപ്രിയം. അതുപോലെ ഒന്ന് മാത്രം അടങ്ങിയ നമ്പർ പ്ലേറ്റുകൾക്കും വലിയ ഡിമാൻഡുണ്ട്. എന്നാൽ അശ്ലീലമായതോ അപമാനകരമായോ തോന്നുന്ന ചില നമ്പർ പ്ലേറ്റുകൾ DVLA നിരോധിച്ചിട്ടുണ്ട്. DVLA ഒരു വർഷത്തിൽ 9 ഓൺലൈൻ ലേലങ്ങളാണ് നടത്തുന്നത്. ഓരോന്നും 7 ദിവസം നീണ്ടുനിൽക്കും. ലേലക്കാർക്ക് പരമാവധി വില നിശ്ചയിക്കാൻ കഴിയും. ചില പ്ലേറ്റുകൾ 70 പൗണ്ട് മുതൽ ആരംഭിക്കുമ്പോൾ മിക്കതും കുറഞ്ഞത് 200 പൗണ്ടിന് വിൽക്കുന്നു. എന്നിരുന്നാലും ഫൈനൽ കോസ്റ്റ് കൂടുതലാണ്. 20% വാറ്റ്, 80 പൗണ്ട് ട്രാൻസ്ഫർ ഫീസ്, 7% ലേല ഫീസ് എന്നിവ കൂടി ഉൾപ്പെടുത്തിയാണ് അവ തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് 500 പൗണ്ട് വില വരുന്ന പ്ലേറ്റിന് യഥാർത്ഥത്തിൽ ഫീസിനു ശേഷം 722 പൗണ്ട് ചിലവാകും. കാർ വിൽക്കുന്ന സാഹചര്യത്തിൽ 80 പൗണ്ട് റിട്ടൻഷൻ ഫീസ് അടച്ച് നമ്പർ പ്ലേറ്റ് സ്വന്തമായി നിലനിർത്താനും കഴിയും. Work permit.